വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടൻ.
വേടൻ.
സിനിമയാണോ?
റാപ്പർ.
അയ്യോ, എനിക്കറിയില്ല.
അറിയില്ല. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടനെന്ന് പറഞ്ഞ
ഈ റാപ്പർ വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? കേരളത്തിലൊരു റാപ്പർ ഇരിക്ക വേടൻ தெரியுமா?
I don't know.
Rapper വേടനെ പറ്റി എന്താ അഭിപ്രായം?
എന്താ പറയേണ്ടത്?
വേടനെ പറ്റി, വേടൻ.
വേടനെ പറ്റി പറയാൻ പറ്റില്ല.
എന്താ, ഒരു റാപ്പറാണ് വേടൻ. വേടൻ അറിയോ? അറിയില്ല. ഓക്കെ, വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അങ്ങനെ എനിക്ക് അഭിപ്രായം ഇല്ല. ഞാൻ ആ കേസ് വന്നപ്പോഴാണ് വേടനെ കുറിച്ച് അറിയണേ.
അറിയണത്.
പാട്ട് കേട്ടിട്ടുണ്ട് മഞ്ഞുമൽ ബോയ്സിലൊക്കെ, അല്ലാതെ എനിക്ക് അങ്ങനെ അറിയത്തില്ല.
വേടനെ പറ്റി ഞാൻ അങ്ങനെ അത്ര കേട്ടിട്ടില്ല. ഞാൻ അത്ര പാട്ടിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളല്ല. അതുകൊണ്ട് എനിക്ക്
ചേട്ടാ, വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഒരു അഭിപ്രായവുമില്ല.
എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
വേടനെ അറിയാമോ?
അല്ല.
അതുപോലെ തന്നെയാണ്.
അല്ല അല്ല അല്ല, അപ്പൊ ഇവിടെ നിക്കണോ നിക്കണ്ടോ നമ്മൾ തീരുമാനിക്കും കേട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ, ഇവിടെ നിന്ന് സ്മോക്ക് ചെയ്യാം. ഇവിടെ നിന്നാലേ പ്രശ്നം.
അതല്ലേ?
എന്തോ പറ്റി? എന്തോ പറ്റി? ഇവിടെ നിന്ന് സ്മോക്ക് ചെയ്യാൻ പറ്റില്ലയോ? ആ ചെല്ലി, അതേ ഉള്ളു പറയാം. ഇതാണ് ആള്. ഇവിടെ നിന്ന് സ്മോക്ക് ചെയ്യാം, ഇവിടെ നിന്നാലാ കുഴപ്പം. ഒന്നും പറയില്ല, പേടിച്ചു പോയി.
വേടനെ പറ്റിയുള്ള അഭിപ്രായം അറിയാമോ?
വേടൻ കലാഭവനിയിലൊന്നും എന്തായാലും വലുതല്ല, ചെറുതാണ്.
അല്ല.
ഓക്കെ.
ഇപ്പൊ കലാമണി ഫാനാണ്. എന്നാലും വേടനെ
അല്ലല്ല, വേടൻ കുഴപ്പമില്ല, പാട്ട് പാടുന്നതിനൊന്നും കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
എനിക്ക് ആ മറ്റേ ഇത് കടലമ്മ.
കടലമ്മ. ആ, ഓക്കെ ഓക്കെ ഏട്ടാ, thank you. പാടുന്നോ? ഒരു പാടി നോക്കുന്നോ കടലമ്മ? ജസ്റ്റ് പാട്.
വരികളൊന്നും അറിയില്ല.
ചുമ്മാ പാടിക്കോ.
കടലമ്മ, അല്ല, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, അവൾക്ക് കണ്ണു
കേട്ടത്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, അവൾ കണ്ണിൻ കടലിന്റെ മക്കളാ കടലിന്റെ.
ഓക്കെ. तुम्हारा नाम क्या है?
Deepak Kumar.
What about Vedan rapper? You know Vedan?
Vedan means?
Vedan singer, rapper, Malayalam rapper.
Rapper Vedan.
Vedan.
हाँ.
You know?
You know.
You don't know?
You don't know.
Wait, wait, wait करो, wait.
ಎಂತ ವೇಟ್ करो?
Where are you from?
From Jharkhand.
Okay, okay. You know this guy?
Super.
Super.
Super. क्या हमें Hindi singer?
Yeah, this is Hindi singer.
ये no.
This is Malayalam rapper.
Malayalam rapper.
Okay, nice to meet you.
Nice.
എന്താ അഭിപ്രായം?
അയ്യോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ നന്നായി പാടും, സൂപ്പറാണ്.
സൂപ്പറാണ്.
പാട്ടൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ, അത്ര ഉള്ളൂ.
ഏത് പാട്ടാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അത് കടലമ്മ അല്ലേ?
ഓക്കെ.
ശരി, thank you.
പാടുന്നോ? പാടുന്നോ?
ഇല്ല ഇല്ല, പാടുന്നു.
പാട്.
ഇല്ല, പാടാറിഞ്ഞൂടാ.
എന്നാലും ജസ്റ്റ് ഓക്കെ മച്ചാ.
ഇല്ല, ശരി, കാണാം.
അഭിപ്രായം?
വേടനെ പറ്റിയ നല്ല അഭിപ്രായം.
നല്ല ഇഷ്ടമാണോ?
അതെ.
ഏത് പാട്ടാണ് ഏറ്റവും ഇഷ്ടം?
മറ്റേ കടലമ്മ.
കടലമ്മ. ഓക്കെ,
ചേട്ടാ.
വേടനെ പറ്റി എന്താ അഭിപ്രായം?
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയണ്ടോ? എന്തെങ്കിലും പാട്ടൊക്കെ കേൾക്കാറുണ്ടോ?
ഇല്ല.
ഒരു പാട്ടും കേൾക്കാറില്ല. ഇതുവരെ കേട്ടിട്ട് അറിയോ വേടനെ?
അറിയാം.
എന്തുകൊണ്ടാ പാട്ടൊന്നും കേൾക്കാത്ത?
എനിക്ക് താല്പര്യം അല്ല, വേടന്റെ അങ്ങനെയായിട്ട് താല്പര്യമില്ല എന്നല്ല, മൊത്തത്തിൽ താല്പര്യമില്ല.
അതില്ല. ഓക്കെ.
Thank you.
വേടനെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായമൊന്നുമില്ല. നല്ല നല്ല റാപ്പറല്ലേ.
പാട്ട് കേൾക്കാറുണ്ടോ?
ആ, കേൾക്കാറുണ്ട്.
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
മോണലോവ.
ഓൺലൈ. Okay.
Thank
Thank you.
Aleena.
Aleena. അലീനയ്ക്ക് വേടനെ പറ്റി എന്താ അഭിപ്രായം? വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടൻ.
വേടൻ റാപ്പർ.
സിനിമയാണോ? അയ്യോ, എനിക്കറിയില്ല.
അറിയില്ല. Okay, thank you. വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടനെ പറ്റി അഭിപ്രായം പറയുമ്പോഴേ ഒരു നല്ല പാട്ടൊക്കെയാണ്, നല്ല ഒരു ഗായകനാണ്, നല്ലൊരു ഉയർച്ചയുടെ ഭാഗത്തിലേക്ക് വരും.
വരും. ഓക്കെ. വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടന് നല്ല സ്വഭാവമാണ്. അതായത് അവൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവൻ ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളും അവൻ അവൻ്റെ പാട്ടിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഏത് പാട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതായത് രാഷ്ട്രീയക്കാരെ കുറിച്ചുള്ളൊരു പാട്ട് അവൻ അതായിട്ട് എഴുതിയല്ലോ, അത് നല്ല ഇഷ്ടപ്പെട്ടു.
വേടനെ കാണുവാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ?
വേടനെ കാണുകയാണെന്നുണ്ടെങ്കിലും ഇനിയും ഈ യുദ്ധം തുടരണം എന്നുള്ളത് തന്നെ പറയാനുള്ളത്.
Okay, thank you. വേടനെ പറ്റി എന്താ അഭിപ്രായം? അഭിപ്രായമൊന്നുമില്ല.
നല്ല അഭിപ്രായം.
പാട്ടൊക്കെ ഇഷ്ടമാണോ?
ആ, കുഴപ്പം.
ഏത് പാട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആളോട്.
ഏത് പാട്ട്?
എല്ലാ പാട്ടും ഇഷ്ടം.
എല്ലാ പാട്ടും ഇഷ്ടം. Okay, thank you. Rapper വേടനെ പറ്റി എന്താ അഭിപ്രായം?
എന്താ പറയണ്ടത്?
വേടനെ പറ്റി. വേടൻ.
വേടനെ പറ്റി പറയാൻ പറ്റില്ല.
എന്താ?
തമിഴാ.
തമിഴാണോ?
ആ.
Okay, sorry.
Malayalam പറയാ.
ഒരു റാപ്പറുണ്ട് മലയാളത്തില്, വേടനാ പേര്.
വേടന പേര് ആ.
അറിയാമോ? അറിയില്ല.
അറിയില്ലേ.
ഓക്കെ, thank you കേട്ടോ. വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടനെ പറ്റി മനസ്സിലായില്ല.
മലയാളിയാണോ?
തമിഴ ആണായ പൂപ്പാറിലുണ്ട്.
ഒരു റാപ്പറാണ് വേടൻ. വേടൻ അറിയോ? അറിയില്ല. Okay.
I am from Chennai.
Chennai, okay. Tamil தான். இங்க கேரளாவில் ஒரு ராப்பர் இருக்க வேடன், தெரியுமா?
I don't know.
தெரியாது. அந்த ஆக்கு ரொம்ப பிரச்சனை ஆயிடுச்சு. அது என்ன காரணம் ஏதாவது?
No idea.
நீங்க என்ன பண்ற?
I am a sannyasi, saint.
இங்க தானா?
இல்ல, I live in Haridwar and I have came here to see Kerala.
Okay, കാര്യം.
Thank you.
വേടനെ പറ്റി എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
ആ, അങ്ങനെ കേൾക്കാറില്ല.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ?
ഞാനങ്ങനെ അധികം കേൾക്കാറില്ല.
അത് കേൾക്കാറില്ല, പക്ഷെ ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
Okay, thank you. Rapper വേടനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താണ്?
ഇപ്പം പുള്ളി എന്തായാലും ഫേമസ് ആയി. ഫേമസ് ആവുകയും ചെയ്തു. അത് കുറച്ച് നാളും കൊണ്ട് നല്ല വൈറലാവുകയും ചെയ്തു.
വൈറലാവുകയും ചെയ്തു.
ഏറ്റവും നല്ല ഗുഡ് ഐഡിയ.
ഗുഡ് വൈറലായെന്ന് മീൻസ്?
പുള്ളി പ്രശസ്തനായില്ലേ ശരിക്കും?
പാട്ട് പാടി.
ആ, പാട്ട് പാടി. ഒരു ഒന്നോ രണ്ടോ പാട്ടും കൊണ്ട്.
പാട്ട് ഇഷ്ടമാണോ?
ആ, ഞാൻ കേട്ടായിരുന്നു.
ഏത് പാട്ടാ കേട്ടെ?
അങ്ങനെ ലിറിക്സ് അങ്ങനെ അത്ര ഓർമ്മയില്ല, പക്ഷെ ഞാനത് കേട്ടായിരുന്നു. ഞാൻ ആ പുതിയ ഇറങ്ങിയ എല്ലാ പാട്ടുകളും കേൾക്കാറുണ്ട്. ഞാൻ സൗണ്ട് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ട്.
ഓക്കെ ഏട്ടാ, thank you. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എനിക്കറിയാൻ പാടില്ല സത്യമായിട്ട്.
അല്ല, കുട്ടിക്ക് വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അങ്ങനെ കേൾക്കാറില്ല, അത് കാരണം.
വേടനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. പാട്ട് കേൾക്കാറുണ്ടോ?
പാട്ട് ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ.
ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ പറയാൻ?
അങ്ങനെ ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കെ. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
കുഴപ്പമില്ല, നല്ലൊരു പാട്ടൊക്കെ നല്ലതാണ്. പക്ഷെ ആ ഒരു ഡ്രസ്സിങ് ഇത്തിരി മാറ്റണം.
മാറ്റണമല്ലേ? ആ ബ്ലാക്കും ബ്ലാക്കും കൂടുതൽ ഇടുന്നത് അത് മാറ്റണമെന്നാണ്.
ബ്ലാക്കും ബ്ലാക്കും.
എങ്ങനത്തെ മോഡൽ ഡ്രസ് ഇടുന്നതാണ് ചേട്ടനത്?
അല്ല, എന്നാലും ഒരു ബനിയനൊക്കെ മാറ്റിയിട്ട് ഒരു ഷർട്ടും ഇതൊക്കെ ഇട്ടിട്ട് അല്ല, നമ്മൾ അധികവും പാട്ടില്
ഷർട്ട് ഇടാറുണ്ടോ? പക്ഷേ വൈറ്റ് പോലത്തെ ഒരു അങ്ങനത്തെ രീതിയിലേക്ക്.
ആ, വൈറ്റ് നല്ലതാണ്.
Okay, thank you.
Okay.
അതായത് ആ ചേട്ടൻ ഇട്ടേക്കുന്ന പോലെ വൈറ്റ് ഷർട്ട്, ബ്ലാക്ക് പാന്റ്, പിന്നെ ഒരു ബാഗ്. റാപ്പർ വേടനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താണ്?
റാപ്പർ വേടൻ നല്ലൊരു റാപ്പറാണ്. പുള്ളിയുടെ പാട്ടൊക്കെ ഇഷ്ടമാണ്.
ഏത് പാട്ടാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
കടലമ്മ.
കടലമ്മയാണ്. നല്ല സൗണ്ട് ഒന്ന് പാടിക്കേ. പാടില്ല?
ഇല്ല, ഇല്ല.
ഇഷ്ടമാണല്ലേ? ഓക്കെ.
ഇഷ്ടമാണ്.
ഓക്കെ. ഈ റാപ്പർ വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല.
ഏതില് പാട്ട് ഇഷ്ടം? പാട്ടൊക്കെ കേൾക്കാറുണ്ടോ പുള്ളിയുടെ?
കേൾക്കാറുണ്ട്.
ഏത് പാട്ടാ കൂടുതൽ, ഏത് പാട്ടാണ് ഇഷ്ടം?
ഇപ്പൊ ഇറങ്ങിയ മൗനലോകമൊക്കെ നല്ല.
ആ, ഇഷ്ടമാണ്. ഏതിലൊരു പാട്ട് പറയൂ. ചിരി മാത്രമേ ഉള്ളൂ. ചിരി മാത്രമേ ഉള്ളല്ലേ?
പാട്ട് പാടണ്ട.
പാട്ട് പാടണ്ട, പറഞ്ഞാ മതി. ഏതില് വേടൻ ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ഒന്നും ഓർമ്മ, ഞാൻ കേൾക്കാറുണ്ട്. പ്ലേലിസ്റ്റ് ആണെങ്കിൽ എടുത്ത് കാണിച്ചെന്നാ മതിയാ.
അയ്യോ, ഓക്കെ, thank you. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അങ്ങനെ എനിക്ക് അഭിപ്രായം ഇല്ല. ഞാൻ ആ കേസ് വന്നപ്പോഴാണ് വേടനെ കുറിച്ച് അറിയണേ.
അറിയണം.
പാട്ട് കേട്ടിട്ടുണ്ട് മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ, അല്ലാതെ എനിക്ക് അങ്ങനെ അറിയത്തില്ല.
അങ്ങനെ സ്ഥിരം കേൾക്കാറൊന്നുമില്ല. പുള്ളിയുടെ പാട്ടൊക്കെ ഇഷ്ടമാണോ?
ഞാനിപ്പോ മറ്റൊരു പാട്ടുണ്ടല്ലോ, ആ, അത് ഞാൻ കേട്ട്, കുഴപ്പമില്ല.
ഓണല്ലോ. കുഴപ്പമില്ല. ഓക്കെ, സെറ്റ്. ആ കുട്ടിയുടെ കൂട്ടുകാരികൾ. ഈ കുട്ടി വേടനെ ഇഷ്ടമാണോ?
വേടനെ പറ്റി ഞാൻ അങ്ങനെ അത്ര കേട്ടിട്ടില്ല. ഞാൻ അത്ര പാട്ടിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളല്ല. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനായിട്ട്
അങ്ങനെ കേട്ടിട്ടില്ല. മറ്റേ കുട്ടി ഒളിച്ചിരിക്കുന്നു.
ആ.
ഇല്ല, ഞാൻ സത്യത്തില് അങ്ങനെ ഞാൻ മറ്റിപ്പോ പുതിയ പാട്ട് കേട്ടായിരുന്നു.
മോണലോവേ.
ആ.
ഇഷ്ടപ്പെട്ടോ?
അത് ഇഷ്ടപ്പെട്ടു.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ വേടനെ പറ്റി?
ഒന്നും പറയാനില്ല, ഒന്നും ഒരു അഭിപ്രായം.
ഒരു അഭിപ്രായമില്ല. ഹലോ, നമസ്കാരം ചേട്ടാ, വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഒരു അഭിപ്രായവുമില്ല.
എന്താ ഒരു അഭിപ്രായം ഇല്ലാത്ത?
വേടൻ നല്ലൊരു ആത്മാവ്, നല്ലൊരു സോളാണ്.
അങ്ങനെ ചേട്ടാ, വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? റാപ്പർ വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ലൊരു കലാകാരൻ.
നല്ലൊരു കലാകാരൻ. വേറെ എന്തെങ്കിലും? വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഇത് വേണ്ട.
ഒന്നും പറയില്ലേ വേടനെ പറ്റി?
വേടൻ അടിപൊളിയാണ്.
അടിപൊളിയാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പാട്ടൊക്കെ അടിപൊളിയാണ്.
പാട്ടെല്ലാം അടിപൊളിയാണ്. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
വേടനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊരു അഭിപ്രായമില്ല, നല്ലതായിരിക്കും.
നല്ല ആളാണ്.
പിന്നെ മീനിങ്സ് ഒക്കെ നല്ല, അവന്റെ പാട്ടിന്റെ അർത്ഥങ്ങളൊക്കെ എല്ലാവർക്കും അല്ല, ചിലപ്പോ അനുഭവം ഉള്ളവർക്കായിരിക്കും നല്ലത്.
ഓക്കെ. മച്ചാനെ, വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
വേടനെ പറ്റി എന്താ അഭിപ്രായം? വേടന്റെ ബെസ്റ്റ് ഫാനാണ് ഞാൻ.
ബെസ്റ്റ് ഫാനാണ്.
ആ പിന്നെ.
എന്തായാലും എന്നാലും പൊളിയാണോ?
പൊളിയല്ലേ വേടൻ, പൊളിയല്ലേ പിന്നെ.
ആ, പൊളിയാണ്. മച്ചാന്റെ അഭിപ്രായം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും പൊളിയാണ്.
പൊളിയാണ്. മാസല്ലേ?
മാസാണ്, മാസാണ്.
മാസം എന്നല്ല, മരണമാസാണ് വേടൻ. വേടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്
ഇത് ഞാൻ വേടനെ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
മൗനലോവ. മൗനലോവ.
ആ, ലാസ്റ്റ് ആയിട്ട് ഇറങ്ങിയല്ലേ? ലേറ്റസ്റ്റ്. ബ്രോയ്ക്കോ?
ആ, വേടൻ മറ്റേ ഇതിൽ ആന.
ആനയോ?
ആ.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? വേറെ ഒന്നും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ I love you Vedan.
I love you. ആ.
I love you.
വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല.
വേടനെ അറിയാമോ? ആ, സെറ്റ്. ഓക്കെ. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
എന്നാലും എന്നാലും ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. ഇഷ്ടപ്പെട്ടെ.
വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അടിപൊളിയാ.
ഏ?
അല്ല, അത് പറഞ്ഞോളൂ.
നല്ലത്, നല്ലൊരു റാപ്പറാണ്. എന്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറയും. എന്റെ പപ്പയും നല്ലൊരു ഫാനാണ്.
ആണ്. ഇയാളുടെ
പപ്പയ്ക്ക് മമ്മിയുടെ എല്ലാവരും ഫാൻസ് ആണ്, വീട്ടിലെ ഫാൻസ് ആണ്. അടിപൊളി റാപ്പർ.
ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറയോ പുള്ളിയുടെ?
മൗനലോക ഇഷ്ടമാണ്.
ഇയാൾക്ക്? Okay, thank you. വേടനെ പറ്റി എന്തെങ്കിലും, വേടന്റെ പാട്ട് കേട്ട് കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്.
എന്താ അഭിപ്രായം പാട്ട് കേട്ടിട്ട്?
ആളുള്ളത് സത്യം പോലെ പറയണു.
പറയുന്നുണ്ടല്ലേ? Okay, thank you. വേടൻ അറിയാം. വേടനെ പറ്റി ഒരു അഭിപ്രായം പറ.
വേടനെ പറ്റി നല്ലൊരാളാണ്.
എങ്ങനെയുണ്ട്? പാട്ടൊക്കെ ഇഷ്ടമാണോ? ഏത് പാട്ടാ ഇഷ്ടം?
മോണലോ.
ആ, മോന?
മോണലോ.
മോന? ഉം? ആ, മോന എല്ലാവർക്കും അറിയോ? ആ, അവൻ ഇഷ്ടമാണ്. അത് പറഞ്ഞു. ആ, വേടനൊരു പാട്ട് പാടുന്നു. ആ, മോൻ പാടും. മോൻ പാടും. മോൻ പാടൂലേ? ആ, ഒരു പാട്ട് പാടും വേടൻ. ചുമ്മാ. ആ.
ഇല്ല.
മോനെ ഓക്കേടാ, thank you. വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടനെന്ന് പറഞ്ഞു
മറ്റേ ഇപ്പൊ റാപ്പറാ, അറിയാമോ?
ബേസിക്കലി ഞാൻ ഇവിടെ നിന്നല്ല, ബോംബെ നിന്നാണ്.
ബോംബെയാണ്. മറ്റേ മഞ്ഞുമേൽ ബോയ്സിൽ ഒരു പാട്ടൊക്കെ പാട്ടിട്ടുണ്ട്, കുതന്ത്രമൊന്നും അറിയില്ലടാ, അതൊക്കെ പാടിയ. അറിയില്ല. ഇപ്പൊ ഒരു കേസൊക്കെ ആയി, ഒരു കഞ്ചാവിന്റെ ഒരു കേസൊക്കെ ആയി, അറിയില്ല. ഓക്കെ, thank you. വേടനെ പറ്റിയുള്ള ഒരു അഭിപ്രായം പറയാമോ?
വേടനെ കുറിച്ച് അഭിപ്രായം പറയാനാ? ഓ, എനിക്ക് അഭിപ്രായം പറയാനില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ പുള്ളിയുടെ?
പുള്ളിയുടെ ഇഷ്ടപ്പെട്ട പാട്ട് ആ കൊണ്ടലിലെണ്ണമാണ്.
ഏതാ?
കൊണ്ടൽ ഫിലിമിലെ പാട്ടാണ് തോന്നുന്നു.
ആ, യെസ് യെസ്, ഇഷ്ടമാണ്.
ഓക്കെ, അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, thank you കേട്ടോ. വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
വേടനെ പറ്റി റാപ്പ് നല്ലതാണ്, ആളുടെ പാട്ടുകളും പെർഫോമൻസുകളും നല്ലതാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ പാട്ടുകൾ ആസ് ആൻ ആർട്ടിസ്റ്റാണ് എനിക്ക് ആളെ അറിയുള്ളൂ.
പേഴ്സണലായിട്ട് ഇപ്പം
പേഴ്സണൽ ആളെ ഞാൻ ആളെ അങ്ങനെ ഫോളോ ചെയ്യാറില്ല, എനിക്കറിയത്തില്ല. ആസ് ആൻ ആർട്ടിസ്റ്റ് ആൾ നല്ല പാട്ടുകൾ എഴുതുന്ന, നല്ല സ്ട്രോങ് ആയ വരികളുള്ള, നല്ല പെർഫോം ചെയ്യുന്ന ഒരാളാണ്.
ആണ്. ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ് വേടന്റെ?
വേടന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് മഞ്ഞുമ്മലിലെ കുതന്ത്രമായിരിക്കും.
Okay, thank you.
അല്ല,
അതുപോലെ തന്നെയാണ്.
അല്ല അല്ല അല്ല, അപ്പൊ ഇവിടെ നിക്കണോ നിക്കണ്ടോ നമ്മൾ തീരുമാനിക്കും കേട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ, ഇവിടെ നിന്ന് സ്മോക്ക് ചെയ്യാം. ഇവിടെ നിന്നാലേ പ്രശ്നം.
അതല്ലേ?
എന്തോ പറ്റി? എന്തോ പറ്റി? ഇവിടെ നിന്ന് സ്മോക്ക് ചെയ്യാൻ പറ്റൂല്ലോ. ആ ചെല്ലി, അതേ ഉള്ളു പറയാം. ഇതാണ് ആള്. ഇവിടെ നിന്ന് സ്മോക്ക് ചെയ്യാം, ഇവിടെ നിന്നാലാ കുഴപ്പം. ഒന്നും പറയില്ല, പേടിച്ചു പോയി.